വാഗമണ്ണിൽ ഏറ്റവും നമുക്ക് ആസ്വദിക്കാനുള്ള ഒരു കാര്യമാണ് ഓഫ് റോഡ് ട്രക്കിംഗ്. വണ്ടിപ്രേമികളാണ് എങ്കിൽ എത്ര തവണ പോയെന്ന കണക്ക് പോലും അവർക്ക് ഓരോരുത്തർക്കും ഉണ്ടാവില്ല. അത്രയ്ക്കധികം ആസ്വദിക്കാനുണ്ട് വാഗമണ്ണിലെ ഓഫ് റോഡിലൂടെയുള്ള യാത്ര. കുലുങ്ങിക്കുലുങ്ങിയുള്ള ആ യാത്രയുടെ വിശേഷം എത്ര പറഞ്ഞാലും തീരുകയുമില്ല. ഓരോ യാത്രയിലും മറക്കാനാവാത്ത ഒരുപാട് അനുഭവങ്ങളാണ് ഓരോ യാത്രികർക്കുമുള്ളത്. ദാ കൂട്ടുകാരെ, ഈ ഒരു യാത്രയുടെ സുഖം അതൊന്ന് വേറെ തന്നെയാണ്. അതും നമ്മുടെ ജീപ്പിലാണെങ്കിലോ. ഓഹ്, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇടുക്കി ഡാം കാച്ച്മെന്റിലേക്കാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ ഇടുക്കി ഡാമിന്റെ വശ്യ മനോഹാരിത നമ്മുടെ നയനങ്ങളിലേക്ക് പകർന്നു നൽകുമെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ ദാ ഇടുക്കി ഡാം കാച്ച്മെന്റിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നോക്കിയേ കൂട്ടുകാരെ, എന്ത് രസമാണ്. ഇടുക്കി ഡാം നന്നായിട്ട് കാണാൻ കഴിയുന്നുണ്ട് ഇവിടെ നിന്ന് നോക്കിയാൽ. ഡാമിന്റെ സൗന്ദര്യം മാത്രമല്ല ആസ്വദിക്കാനുള്ളത്, ഒരുപാട് കാഴ്ചകൾ വേറെയുമുണ്ട്. നമുക്ക് ഈ പുൽമേടുകൾക്കിടയിൽ കൂടി ഒരു ഉയർന്ന പ്രദേശം തേടി പോകാം. ഇതിനിടയിൽ കൂടി നമ്മൾ ഇങ്ങനെ നടന്നു പോവുകയാണ്. എവിടെയാണോ ഉയർന്ന പ്രദേശം അവിടം വരെ പോവുക എന്നതാണ് ലക്ഷ്യം. മുൻപ് ആരൊക്കെയോ നടന്നു പോയ വഴിയിടങ്ങളാണിത്. അത് നന്നായിട്ട് നമുക്കറിയാൻ കഴിയുന്നുണ്ട്. നമ്മുടെ യാത്രക്കിടയിൽ ചെറിയ ചെറിയ അഡ്വഞ്ചറൊക്കെ എടുക്കുന്നത് നല്ലതല്ലേ. മുൻപോട്ട് പോകുന്തോറും ആ വഴി ഇങ്ങനെ മുന്നിലേക്ക് തെളിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇഴജന്തുക്കളും പന്നികളുമൊക്കെയാണ് ആകെ ശല്യക്കാർ. മുന്നിൽ ഇങ്ങനെ നല്ല വഴി നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ടെന്നുള്ള കാര്യം കൂട്ടുകാരോട് വിളിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, പോയിട്ട് വാ, ഞങ്ങളിവിടെ നിന്നോളാം, ഒറ്റയ്ക്ക് പോയിക്കോളാം. ഇവിടെ ഇങ്ങനെ രണ്ട് മൂന്ന് മരങ്ങളൊക്കെ ഉണ്ട്. അതിൽ കുറച്ച് ആണികളൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. അതൊന്നും ഊരാൻ നിൽക്കല്ലേ, നീലിയെ പോലെയുള്ള പ്രേതങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് എന്ന ഒരു ചെറിയൊരു പേടിപ്പെടുത്തൽ നൽകിയിട്ടുണ്ടായിരുന്നു. ആഹാ, എന്നാൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ആണി എൻ്റെ കണ്ണിൽപ്പെട്ടാൽ അതിന്ന് വലിച്ചൂരിയിട്ടേ ഉള്ളൂ കാര്യം. ദാ ഇവിടെ ഒരു മരമുണ്ട്. ഇതിലാണെങ്കിൽ ഒരു ആണിയും കാണുന്നില്ല. എന്നാൽ നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം. ഇതിനെക്കാട്ടിലും ഉയർന്ന ഒരു സ്ഥലം അവിടെ കാണുന്നുണ്ട്. അങ്ങോട്ട് പോയാലോ? അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് മരങ്ങൾ കാണുന്നുണ്ട്. അതിൽ ആണി വല്ലതും ഉണ്ടോ എന്ന് നോക്കിയാലോ കൂട്ടുകാരെ. സിനിമയിലൊക്കെ പ്രേതങ്ങളെയൊക്കെ കണ്ട് കണ്ട് ഇപ്പോൾ ഇവറ്റകളെ നേരിട്ട് കാണാൻ ഭയങ്കര പൂതിയാ കൂട്ടുകാരെ. ദാ ഇവിടെ രണ്ട് അപ്പൂപ്പൻ മരങ്ങൾ താടിയും മുടിയും ഇല്ലാതെ നിൽക്കുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സൊറ പറഞ്ഞാണ് രണ്ടു പേരുടെയും നിൽപ്പ്. രണ്ടു പേരെയും നന്നായിട്ടൊന്ന് നോക്കി, എവിടെയെങ്കിലും ഒരാണിയെങ്കിലും ഉണ്ടോ എന്ന്. ഒരാണിയുടെ പാട് പോലും ഇതിൽ കാണുന്നില്ല. എന്തായാലും ഇതിൻ്റെ മുകളിലൊന്ന് കയറി നോക്കാം. ദാ ഇവിടെ നിന്ന് നോക്കിയേ, ഇടുക്കിയുടെ വശ്യ മനോഹാരിത മുഴുവനും നമുക്ക് നമ്മുടെ നയനങ്ങളിൽ നന്നായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ദാ നമ്മുടെ കൂടെയുള്ളവരെ ദൂരെ നിന്ന് കാണുന്നുണ്ട്. എത്ര ദൂരെയാണെന്ന് നോക്കിയേ. ഇവിടെ നിന്ന് വിളിച്ചാൽ പോലും അവർ വിളി കേൾക്കത്തില്ല. അത്രയ്ക്കും ദൂരെയാണ് അവർ നിൽക്കുന്നത്. ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററോളം ദൂരെ ആയിരിക്കാം. നമ്മളെ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. അതാണ് അദ്ദേഹത്തെ നോക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ മുഴുവനും നിശബ്ദമാണ്. ഈ നിശബ്ദതയാണെങ്കിൽ നന്നായിട്ട് പേടിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഈ സൗന്ദര്യം അധിക നേരം ഇവിടെ നിന്ന് ആസ്വദിക്കുന്നത് ശരിയല്ല എന്ന് തോന്നുന്നു. ഇറങ്ങിപ്പോയേക്കാം എന്ന് മനസ്സ് പറയുന്നു. പക്ഷേ ഇവിടെ നിന്ന് കുറേ നേരം നിൽക്കണമെന്ന് വല്ലാത്തൊരാഗ്രഹം തോന്നുന്നുണ്ട്. പക്ഷേ കൂടെ ആരും വന്നില്ലല്ലോ. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തൊക്കെയോ സൗണ്ട് എവിടെ നിന്നൊക്കെയോ കേൾക്കുന്നുണ്ട്. അത് കേട്ടിട്ടായിരിക്കാം മനസ്സ് പറഞ്ഞിട്ട് താഴോട്ടങ്ങ് ഇറങ്ങി. ചുറ്റിനും വല്ലാതെ ഒന്ന് നോക്കി. നമ്മുടെ കൂട്ടുകാരെ ഒന്ന് സൂം ചെയ്ത് നോക്കി. അവരവിടെ തന്നെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നേരെ ഒരു ഓട്ടം. നിങ്ങളാരും വന്നില്ലെങ്കിൽ ഒറ്റയ്ക്ക് അവിടെ പോയി ഫോട്ടോയും വീഡിയോയും എടുക്കുമെന്ന് പറഞ്ഞ ആളാ തിരിച്ചതാ ഓടുന്നത്. ശരിക്കും പിന്നിൽ ആരൊക്കെയോ ഉണ്ടെന്നുള്ളൊരു തോന്നലുണ്ട് കേട്ടോ. ധൈര്യമെല്ലാം ഒരു നിമിഷം കൊണ്ട് ചോർന്നു പോയതുപോലെ. അല്ലെങ്കിലും ഒറ്റയ്ക്ക് പോകുമ്പോഴാണല്ലോ പ്രശ്നങ്ങൾ കൂടുതലും.
എന്ത് പ്രകോപനമുണ്ടായാലും തിരിഞ്ഞു നോക്കരുത്.
അങ്ങോട്ട് പോയപ്പോൾ വളരെ പെട്ടെന്നെത്തി. ഇതെന്താണ് എത്ര ഓടിയിട്ടും എത്താത്തത്? കൂട്ടം വിട്ട് ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ആയി പോകുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ആ ഒരു പെടപ്പുണ്ടല്ലോ, ആ ഒരു ഭയവും ആവലാതിയും സങ്കടവും ഒക്കെ മനസ്സിലുണ്ടായി. അതോടൊപ്പം ഹൃദയം മാരത്തോൺ ഓട്ടമാ ഓടുന്നത്. എന്തോ ഇടിയാ ഇടിക്കുന്നത്, ഇങ്ങോട്ട് വന്ന വഴി തന്നെയല്ലേ എന്ന് മനസ്സ് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ട ആ മരം കണ്ടപ്പോൾ സമാധാനമായി. അത് തന്നെ, ഈ വഴി തന്നെ. മനസ്സിലാണെങ്കിൽ ഭയത്തിൻ്റെ ശക്തി ഇങ്ങനെ കൂടി കൂടി വരികയാണ്. സർവ്വധൈര്യവും എടുത്ത് മുന്നോട്ട് ഓടിക്കൊണ്ടേയിരുന്നു, പിന്നോട്ട് നോക്കിയതേയില്ല. ഇനി എന്തായാലും മറ്റുള്ളവരുടെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ വേണ്ടി ഒറ്റയ്ക്ക് പോവത്തില്ല എന്ന് മനസ്സിൽ നൂറ് വട്ടം പ്രതിജ്ഞയെടുത്തു. അങ്ങനെ ദാ സ്ഥലമെത്തി. ഓടിയതും പേടിച്ചതൊന്നും അവരറിയരുതല്ലോ, അതുകൊണ്ട് കുറച്ചു നേരം അവിടെ നിന്നിട്ട് പതുക്കെയാണ് കയറി വന്നത്. എന്തായാലും അഡ്വഞ്ചർ യാത്ര ഇപ്പോൾ പ്രേതം കൊണ്ടുപോയേനെ. ഇനി നമുക്ക് അടുത്ത വ്യൂ പോയിന്റിലേക്ക് പോകാം കൂട്ടുകാരെ. അപ്പോൾ തൽക്കാലം വിടാം. Okay, bye bye. Video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ.